എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു chemeen polaയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി snackആണ് ഈ ഒരു chemeen pola. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെയും പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. കൂടുതൽ മസാലയുടെ ആവശ്യമില്ല, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നേരത്തെ മസാല പുരട്ടി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെക്കുന്നത് ചെമ്മീനിലെ മസാല കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വെന്താൽ മതി. അപ്പോൾ ഇനി ഇത് ഈ പാത്രത്തിൽ നിന്നും മാറ്റി കൊടുക്കാം. ചെമ്മീൻ മുഴുവനും ഞാൻ ഈ പാത്രത്തിൽ നിന്നും മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ആവശ്യമായ മസാല കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ടൈമൊന്നും ചൂടാക്കി എടുക്കണ്ട, മസാല കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ച chemeen കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു പോള നമുക്ക് ചെമ്മീനില്ലെങ്കിലും ചിക്കൻ വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ നിന്നും മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും മാറ്റിയതിന് ശേഷം ഈ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളത്തിന് പകരം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസായി പോവരുത്, ഈ ഒരു കട്ടിയിൽ അടിച്ചെടുത്താൽ മതി. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓവർ കട്ടിയിൽ ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ ഒരു ദോശയുടെ പരുവത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ മാറ്റിവെച്ച ചെമ്മീൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ മുഴുവനും ഞാൻ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള മാവ് കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഇത് മുഴുവനും ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ സൈഡ് കൂടി ഒന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി ഈ പാത്രത്തിൽ നിന്നും മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഒരുപോലത്തെ പലഹാരങ്ങൾ ഉണ്ടാക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് മുറിച്ച് കാണിക്കാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ പോള ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക.